നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു തെനാലിരാമൻ കഥയാണ്. വീണെടുത്ത് വിദ്യയെടുക്കാൻ തെനാലിരാമനുള്ള കഴിവ് ഒന്ന് പ്രത്യേകമായിരുന്നു. കുറേ കാലമായി തെനാലിരാമനൊരു കുതിരയുണ്ട്. കുതിരസവാരി ചെയ്യാൻ അയാൾക്ക് വലിയ രസമാണ്. പക്ഷേ കുതിരസവാരിയുടെ രഹസ്യങ്ങളൊന്നും രാമന് വശമില്ല. വല്ലവിധവും അത് നടത്തും എന്നേ ഉള്ളൂ. കാണുന്നവർ ചിരിച്ചു പോവുകയും ചെയ്യും. പറങ്കികളുടെ പക്കൽ നിന്ന് കൃഷ്ണദേവരായർ ചക്രവർത്തി കുറേ പടക്കുതിരകളെ വിലയ്ക്ക് വാങ്ങി. അവയുടെ വലിപ്പവും ശക്തിയും വേഗവും നാട്ടുകുതിരകളേക്കാൾ വളരെയധികമാണ്. അവയെ കണ്ടപ്പോൾ തെനാലിരാമനൊരു മോഹമുണ്ടായി. ഒരു കുതിരയുടെ പുറത്തിരുന്ന് സവാരി ചെയ്യണം. അയാൾ തൻ്റെ മോഹം ചക്രവർത്തിയെ അറിയിച്ചു. രാമ, വേണ്ടാത്ത വേലയ്ക്കൊന്നും പോകരുത് കേട്ടോ. നിങ്ങൾക്ക് കുതിരസവാരി അത്ര പറ്റിയതല്ല, പ്രത്യേകിച്ച് പടക്കുതിരയുടെ സവാരി. തിരുമേനി ഒരു പ്രാവശ്യത്തേക്ക് സമ്മതം തരണം. എനിക്ക് വിരോധമില്ല. പക്ഷേ ഞാനൊരു താക്കീത് തരുന്നു. കുതിര നിങ്ങളെ താഴെയിടാതെ നോക്കിക്കൊള്ളണം. അത് ഞാൻ നോക്കിക്കൊള്ളാം തിരുമേനി. ഞാൻ കുതിരയെ മെരുക്കിയെടുക്കും, രാമൻ ചക്രവർത്തിയോട് പറഞ്ഞു. അല്ല, ഞാനൊന്നും ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പടക്കുതിരയെ ഓടിക്കാൻ ഇത്ര ആഗ്രഹം? തിരുമേനി ഇനിയും പല യുദ്ധത്തിന് പോകാൻ പോകുമല്ലോ. പടക്കുതിരയുടെ പുറത്ത് കയറിയായിരിക്കും പോവുക. രാജവിദൂഷകനായ എനിക്ക് തിരുമേനിയെ അകമ്പടി സേവിക്കണം. കൊള്ളാം, നല്ല ആഗ്രഹം. യുദ്ധം കണ്ടാൽ നിങ്ങൾ പേടിച്ചോടും. പിന്നൊന്ന്, നിങ്ങളുടെ നേരം പോക്കുകൾ മനുഷ്യരെ രസിപ്പിച്ചേക്കാം, പക്ഷേ പടക്കുതിരകളെ രസിപ്പിച്ചെന്ന് വരില്ല. അതോർമ്മിച്ചു കൊള്ളണം, ചക്രവർത്തി തെനാലി രാമനോടായി പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, ഓർമ്മിച്ചു കൊള്ളാം തിരുമേനി. ചക്രവർത്തി ഒരു പടക്കുതിരയെ വരുത്തി. തെനാലിരാമൻ വല്ലവിധവും അതിൻ്റെ പുറത്ത് കയറിയിരുന്നു. കുതിര കുടഞ്ഞതും ചാടിയതും ഒന്നിച്ചു കഴിഞ്ഞു. അതാ നിലത്തെ പൊടിയിൽ കിടന്നുരുളുന്നു തെനാലിരാമൻ. അത് കണ്ട് ചക്രവർത്തിയും മറ്റുള്ളവരും ചിരിച്ചു. പക്ഷേ തെനാലിരാമനാകട്ടെ ഗൗരവത്തോടെ എഴുന്നേറ്റു. എന്നിട്ട് വസ്ത്രത്തിലെ മണ്ണും പൊടിയും തട്ടിക്കളഞ്ഞു. തിരുമേനി, ഈ കുതിരയെ അവിടുന്ന് വിറ്റവർക്ക് തിരിച്ചു കൊടുത്തേക്കണം. വളരെ വികൃതിയാണിവൻ. ആർക്കും അവൻ്റെ പുറത്തിരുന്ന് സവാരി ചെയ്യാൻ പറ്റുകയില്ല, തെനാലിരാമൻ അഭിപ്രായപ്പെട്ടു. രാമ, നിങ്ങൾ പറഞ്ഞത് തെറ്റെന്ന് ഇപ്പോൾ കാണിച്ചു തരാം, ചക്രവർത്തി പറഞ്ഞു. ചക്രവർത്തി കുതിരപ്പുറത്ത് ചാടിക്കയറി. എത്ര ലാഘവമായിരുന്നു ആ ചാട്ടത്തിന്. അദ്ദേഹം കുതിരയെ അങ്ങുമിങ്ങും ഓടിച്ചു, നടത്തി, ചുറ്റിച്ചു. എത്ര അനുസരണ കാണിച്ചെന്നോ ആ പടക്കുതിര. എന്താ രാമ, ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഓ, അതത്ര വലിയ കാര്യമൊന്നുമല്ല. അതെന്താണ് അങ്ങനെ പറഞ്ഞത്? ചക്രവർത്തി രാമനോട് ചോദിച്ചു. ഈ കുതിര ഒന്നേ പഠിച്ചിട്ടുള്ളൂ, ഘനമില്ലാത്ത മനുഷ്യരെ വഹിക്കുക എന്നതു മാത്രം. അവിടുത്തേക്ക് അത്രയധികം ഘനമില്ല. എനിക്ക് ഘനം വളരെ കൂടുതലാണ് താനും. ഓഹോ, അങ്ങനെയോ? തിരുമേനി കഴുതകളെ കണ്ടിട്ടുണ്ടല്ലേ? ഞാൻ പല കഴുതകളെയും കണ്ടിട്ടുണ്ട്. ചില കഴുതകൾ ഒരു പ്രത്യേക മാതിരിക്കാരാണ്. പുറത്തു വെക്കുന്നത് വലിയ ഭാരമുള്ളതായാലോ അവ ആ വസ്തുക്കളെ കുടഞ്ഞ് നിലത്തിടും. ആ കഴുതകളെ പോലെയാണ് ഈ പടക്കുതിര. ഞാൻ വീണത് അതുകൊണ്ടാണ്, അല്ലാതെ എൻ്റെ സാമർഥ്യക്കുറവ് കൊണ്ടൊന്നുമല്ല. ഇതാണ് ആദ്യമേ പറഞ്ഞത്, വീണിടത്ത് വിദ്യയെടുക്കാൻ വിരുതനാണ് തെനാലി രാമൻ എന്ന്. ഇത് തെനാലിരാമനുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.